നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
ഡൽഹിയിൽ തുടർച്ചയായ മൂന്നാം ദിവസവും ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് ഡൽഹി. ശരാശരി വായു നിലവാര സൂചിക എ ക്യു ഐ നാനൂറ്റി എൺപത്തി എട്ട്. ഒരു ഒരു ദിവസം അമ്പത് സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ അപകടകരമായ അവസ്ഥയിലാണ് ഡൽഹി നിവാസികൾ. ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ലക്ഷണവുമായി എത്തുന്ന രോഗികളുടെ എണ്ണം ആശുപത്രികളിൽ വർദ്ധിക്കുന്നു. ഇതിനിടയിൽ സർക്കാർ ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാമെന്ന നിർദ്ദേശവുമായി ഡൽഹി സർക്കാർ രംഗത്ത് വന്നു. അയൽ രാജ്യമായ പാകിസ്ഥാനിലെ ലാഹോറിലും ഇതേ സ്ഥിതി തന്നെയാണ്.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു
ഗാസയിലെത്തി സന്ദർശനം നടത്തി. ഇസ്രായേൽ സൈന്യത്തിന്റെ കരയിലുള്ള പ്രവർത്തനങ്ങളെ നേരിട്ട് കാണുവാനാണ് ബെഞ്ചമിൻ നെതന്യാഹു ഗാസ സന്ദർശിച്ചത്. പ്രതിരോധ മന്ത്രിയും കരസേനാ മേധാവിയും അദ്ദേഹത്തെ അനുഭവ അനുഗമിച്ചു. യുദ്ധക്കുപ്പായം ധരിച്ച് ബാലിസ്റ്റിക് ഹെൽമറ്റും വെച്ചാണ് നെതന്യാഹു ഹമാസ് ഗാസയിലെത്തിയത്. ഗാസയിലെ ഒരു കടൽത്തീരത്ത് അദ്ദേഹം നിൽക്കുകയും ഹമാസിനി മടങ്ങി വരില്ല എന്ന് പറയുകയും ചെയ്തു. അതുകൂടാതെ ഇസ്രായേലിലെ കടന്നു കയറി ഹമാസ് പിടിച്ചു കൊണ്ടുപോയ ബന്ദികളെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവർക്ക് അമ്പത് ലക്ഷത്തോളം ഡോളർ, ഫൈവ് മില്യൺ ഡോളർ വീതം നൽകുമെന്നും നെതന്യാഹു അറിയിച്ചു. ബന്ദികളെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടു ധൈര്യപ്പെടുന്നവരെ വേട്ടയാടി പിടിച്ച് ഇല്ലായ്മ ചെയ്യുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനിൽ ഭീകരാക്രമണം. ചാവേറാക്രമണത്തിൽ പത്തോളം പാകിസ്ഥാനി സൈനികർക്ക് മൃത്യു. തിങ്കളാഴ്ച നടന്ന മറ്റൊരു ഏറ്റുമുട്ടലിൽ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ എട്ട് പേർ മരിച്ചതിന് പിന്നാലെയാണ് ഈ ചാവേറാക്രമണം നടന്നത്. പാകിസ്ഥാനിൽ തീവ്രവാദി ആക്രമണം കനക്കുകയാണ്. റഷ്യയിൽ യുക്രൈൻ ദീർഘദൂര മിസൈലാക്രമണം നടത്തിയതായി റഷ്യ. ദീർഘദൂര മിസൈലുകൾ, അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈന് മേൽ ഏർപ്പെടുത്തിയ വിലക്ക് അമേരിക്ക നീക്കിയതിനു പിന്നാലെയാണ് യു എസ് നിർമ്മിത മിസൈൽ വഴി റഷ്യയെ ആക്രമിച്ചത്. റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സെപ്റ്റംബറിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം വർദ്ധിപ്പിച്ചതിനു ശേഷം ലെബനോനിൽ ഇരുന്നൂറിലധികം കുട്ടികൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്ര സംഘടന. ലെബനോനിൻ്റെ വടക്കൻ പ്രവിശ്യകളിലാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ. ഈ ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സേന, വ്യോമസേന ബോംബിംഗ് നടത്തുന്നത്. ലെബനനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പത്തിലധികം ആളുകൾ യുദ്ധം ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെട്ടിട്ടുണ്ട്.
യു കെയിൽ വീടുകൾക്ക് ഒരു വീടിൻ്റെ ശരാശരി വിലയിൽ അയ്യായിരം പൗണ്ടിൻ്റെ വില വിലയിടിവ് ഉണ്ടായിരിക്കുന്നുവെന്ന് റൈറ്റ് മൂവ്. റൈറ്റ് മൂവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരമാണ് ഒരു ശരാശരി വീടിന് അയ്യായിരം പൗണ്ടിൻ്റെ വിലയിടിവ് ഉണ്ടായിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത്. ഇംഗ്ലണ്ടിലെ പല ഭാഗങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ച. ബ്രിട്ടനിലെ ഇരുന്നൂറിലധികം സ്കൂളുകളാണ് ഇന്നലെ അവധി നൽകിയത്. കനത്ത മഞ്ഞുവീഴ്ചയിലും പൂജ്യത്തിൽ താഴെയുള്ള താപനിലയും ഇനിയും തുടരുമെന്നാണ് യു കെയിലെ മെറ്റ് ഓഫീസ് പ്രവചിക്കുന്നത്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.